വിശേഷം സുഖം വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്നൊരു ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഞാൻ ആമസോണിൽ നിന്നൊരു പ്രോഡക്റ്റ് മേടിച്ചു. അപ്പം നിങ്ങൾക്കത് ഉപകാരപ്പെടും എന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പം ഞാനത് കാണിച്ചു തരാം. അപ്പം ഞാനാണെങ്കിൽ നമ്മുടെ എൻ്റെ ബെഡ്റൂമിൻ്റെ ബെഡിനോട് ചേർന്ന് ഞാനൊരു ഓർഗനൈസർ വെച്ചിട്ടുണ്ട്. അതായത് എനിക്ക് എൻ്റെ ബി പി, ബ്ലഡ് ഷുഗർ എല്ലാം കുറവായതുകൊണ്ടും അതുപോലെ നമുക്ക് ഈ വയ്യാതെയൊക്കെ വരും, കോവിഡിൻ്റെയൊക്കെ സമയത്താണെങ്കിലും എനിക്കത് വളരെ ഉപകാരപ്പെട്ടു പെട്ടു. കാരണം എന്നാന്ന് പറഞ്ഞാൽ അതിൻ്റെ എൻ്റെ അത്യാവശ്യം എനിക്ക് വായിക്കാനുള്ള ബുക്സ്, എൻ്റെ ഗ്ലാസിൻ്റെ ഗ്ലാസ് കവറും വിത്ത് ഗ്ലാസ്, അതുപോലെ തന്നെ ഈ all the equipments, temperature probe, B P apparatus, blood sugar machine, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഞാൻ അതിൻ്റെ അകത്താണ്. അതുപോലെ ടി വിയുടെ റിമോട്ട് കൺട്രോൾ എല്ലാം നമുക്ക് വെക്കാം. ബെഡ് സൈഡിൽ തന്നെ, അവിടെ ഇവിടെ എഴുന്നേറ്റ് പോകണ്ട, പിന്നെ അവിടെ ഇവിടെ എല്ലാം മെസ്സപ്പ് ആക്കണ്ട, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വെക്കാൻ പറ്റിയൊരു ഓർഗനൈസർ. അപ്പം ഞങ്ങളത് ഒരു മൂന്നാല് വർഷമായി മേടിച്ചിട്ട് അത് വാഷ് ചെയ്തപ്പോഴേ മൊത്തം പിഞ്ചിപ്പോയി. അപ്പം ഞാൻ അടുത്ത് വേറൊരെണ്ണം മേടിച്ചു. അപ്പം ഞാനോർത്തു നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തന്നേക്കാന്ന്. അപ്പം അതിൻ്റെ വിലയെന്ന് പറയുന്നത് ഞാൻ ആമസോണിൽ നിന്നാണ് മേടിച്ചത്. അപ്പം എന്തേ കാണിച്ചു തരാം കേട്ടോ, ഇച്ചിരി നോയ്സിയാണ്. സോ ഇതാണ് കളറ്. അത്ര വലിയ വലുതൊന്നുമല്ല, ഞാൻ അതിൽ കണ്ടപ്പോൾ ഭയങ്കര വലുതാണെന്ന് എനിക്ക് തോന്നി, പക്ഷേ അല്ല, വളരെ ചെറുതാണിത്. ഇത് അത്ര വലിയ ഇതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ലാർജ് ആണെന്ന് പറഞ്ഞാണ് ആക്ച്വലി മേടിച്ചത്, പക്ഷേ this is not large. ആ അത് ഇച്ചിരി പറ്റിപ്പോയിട്ടോ. ഇവിടെ തൂക്കിയൊക്കെ ഇടാനുള്ളൊരു ഹുക്കുണ്ട്, പിന്നെ സൈഡിലൊരു ചെറിയൊരു ഇതുണ്ട്. അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാം. മറ്റേ ആ ബാഗ് പോലെ അത്രയും വലിയ ഇതൊന്നും ഇല്ല ഇതിന് കേട്ടോ, ഒരു ചെറിയ ബാഗാണ്. അപ്പം ഇവിടെ ഇങ്ങനെ ഒരു എന്താ പറയുക, ഇവിടെ ഒരു ഇവിടെ ഒരു ഇതുണ്ട്, സ്ട്രാപ്പ് പോലെ. അപ്പം എനിക്ക് തോന്നുന്നു ആ സ്ട്രാപ്പ് നമുക്ക് ഇതിൻ്റെ അകത്ത് വയ്ക്കാവുന്നതാണ് എന്ന് തോന്നുന്നു കേട്ടെ. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഈ സ്ട്രാപ്പില്ലേ, ഈ സ്ട്രാപ്പ് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇത് ഇങ്ങനെ ക്ലോസ് ചെയ്യാം. എന്നിട്ട് നമുക്കിതിവിടെ ഇങ്ങനെ തൂക്കിയിടാമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, നമുക്ക് ബെഡിൻ്റെ സൈഡിലൊക്കെ. ഓക്കെ, ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഹുക്ക് ചെയ്യണമെങ്കിൽ ഹുക്ക് ചെയ്യുക. അപ്പോൾ എല്ലാം ഒന്നും കയറത്തില്ല, അത്രയൊക്കെ പറ്റത്തുള്ളൂ. നമുക്ക് ബെഡിൻ്റെ അവിടെ പോയി ഒന്ന് കാണിച്ചു തരാവേ. I think that should be fine. Yeah. I think, I, ah, yeah, I think this one go there. Ah, yeah, yeah, I understand now. So, so yeah. So this one will be there.
You can put so many things, only a few bits.
ഇച്ചിരി ഇങ്ങോട്ട് നീക്കി.
But I, the, all the stuff we put it in the other one, it won't be fixed, fitted in there anyway. So, so only I can put my B P machine, yes. Uh, thermometer, yes, I think. Uh, blood sugar one.
Put these two.
Yeah, blood sugar one maybe here. Yeah, that's fine. Actually, I think it's okay.
Here.
Eh?
ഇതൊന്ന്
That's the blood sugar one. This Lancet. Yeah.
Yardstick ഇവിടെ രേഷ്മ.
Eh?
ഇതിനകത്ത്
Ah, ഇവിടെ space ഉണ്ടെന്നേ. Space is enough. I can put the bag there.
Those are your old glasses, I remember.
Oh, I think actually, wait, it's, it's fit.
They actually fit.
I thought it's a bit. Uh, hmm. Oh, actually, this is enough, isn't it?
There is one. No, nothing there. ആ, ഇവിടെ എന്ത് തൂക്കിയിടാവുന്ന കൂടി ഉണ്ടല്ലോ.
I'm pausing it now.
ആ, ഇവിടെ എൻ്റെ മോന് ഞാൻ ക്യാമറ കൊടുത്തതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ റെക്കോർഡായി പോയത് കേട്ടോ. പക്ഷെ നിങ്ങൾ നോക്കിയാൽ എല്ലാം അതിൻ്റെ അകത്ത് കൊണ്ടു കൊള്ളാൻ മേലെ. ആ കമൻറ്റ് ചെയ്യുക.